നമ്മൾ മദർ തെരേസയല്ല, അമ്മ ത്രേസ്യ എന്നാണ് ഞങ്ങൾ വിളിക്കുക. എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടൊരു പുണ്യവതിയാണ്. ഡോക്ടറേറ്റ് ഓഫ് the church, സഭയിലെ വേദപാരംഗത എന്ന ടൈറ്റിൽ കിട്ടിയിട്ടുള്ള വിശുദ്ധയാണ്. പക്ഷേ പ്രാർത്ഥനയെക്കുറിച്ച് പറയുന്നത് എന്താണെന്നറിയോ? ചൊല്ലിക്കൂട്ടുന്ന പ്രാർത്ഥനകളല്ല. നിങ്ങൾ സ്നേഹിക്കുന്ന ഒരു വ്യക്തിയുടെ കണ്ണിൽ കണ്ണിൽ നോക്കിയിരിക്കുന്നതാണ് പ്രാർത്ഥന. ഏറ്റവും വലിയ പ്രാർത്ഥന അതാണ്. അല്ലെങ്കിൽ നമുക്ക് സംസാരിക്കാം. ആ സ്നേഹിക്കുന്നൊരു വ്യക്തിയുമായി നടത്തുന്ന സംഭാഷണമാണ് പ്രാർത്ഥന. അപ്പോൾ പ്രാർത്ഥന എന്ന് പറഞ്ഞിട്ട് കുറേ കൊന്ത ചൊല്ലുക, കുറേ കുർബാന കാണുക, ആരാധനയിൽ പങ്കെടുക്കുക, നിത്യാരാധനയിൽ പങ്കെടുക്കുക, ഇതൊക്കെയാണ് പ്രാർത്ഥന എന്ന് വിചാരിച്ച് വെച്ചിരിക്കുകയാണ്. പക്ഷേ അതൊന്നുമല്ല പ്രാർത്ഥന. പ്രാർത്ഥന ഒരു ഹോട്ട്ലൈൻ കോണ്ടാക്റ്റാണ് ദൈവവുമായിട്ട്, അല്ലെങ്കിൽ ഒരു എസ് ടി ഡി കോണ്ടാക്റ്റാണ്. കുറേ നീട്ടിപ്പറയണ്ട. നീട്ടിപ്പറയുന്ന പ്രാർത്ഥനകളാണ് ഫരിസേയർ ചെയ്തതും ഈശോ വിരൽ ചൂണ്ടി അതിനെയൊക്കെ കുറ്റം പറഞ്ഞതും. ഇതൊക്കെ ദീർഘപ്രാർത്ഥനകൾ ശരിയായ പ്രാർത്ഥനയല്ല, പരസ്യ പ്രാർത്ഥനകളും ശരിയായ പ്രാർത്ഥനയല്ല. ഇതൊക്കെ ആളുകളെ കാണിക്കാൻ വേണ്ടി, കയ്യടി കിട്ടാൻ വേണ്ടി ചെയ്യുന്നതാണ്.